Hi hello welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മുടെ മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിലാണ് എല്ലാവരും ഇരിക്കണത് അല്ലേ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പോത്തുകല്ലിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഉള്ള ഭാഗത്തൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ ചാലിയാറിൽ. സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടെ എല്ലാ മഴക്കാലത്തും വെള്ളം നിറയാറുണ്ട്, ഇത്രയൊക്കെ ആവാറുണ്ട്. പക്ഷേ ഇത് ഒറ്റയടിക്കാണ് കേട്ടോ വെള്ളം ഏറിയത്. അതായത് ഒന്നോ രണ്ടോ ദിവസം എടുത്തിട്ടാണ് വെള്ളം നിറയാറ്. പക്ഷേ ഇത് മണിക്കൂറുകളെ കൊണ്ട് നിറഞ്ഞു പോയതാണ് കേട്ടോ. നമ്മുടെ പുഴയ്ക്കൊന്നും ഇറങ്ങാൻ കഴിയില്ല, അത്രത്തോളം വെള്ളമാണ്. അതായത് നമുക്ക് പുഴ കാണാൻ പോലും പറ്റില്ല, അത്രത്തോളം കാടും എല്ലാം മൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ കാണുന്നത് നമ്മുടെ വീടിന്റെ മുന്നിലുള്ള ഒരു പാടാണ് കേട്ടോ. ഈ പാടം വഴിയാണ് നമ്മളെ വീട്ടിലേക്കൊക്കെയുള്ള റോഡ് വരുന്നത്. ഇവിടെ ഇപ്പം ഏകദേശം ഒരു മൂന്നാളെ ഹൈറ്റിൽ ഹൈറ്റിൽ വെള്ളം നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ റോഡ് എവിടെയാണ്, പാടം എവിടെയാണ് എന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, അത്രത്തോളം വെള്ളമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാടത്ത് എല്ലാ വർഷവും വെള്ളം ഏറാറുണ്ട് കേട്ടോ. മഴ പെയ്യുന്നതിനനുസരിച്ച് എല്ലാ വർഷവും ഏറാറുണ്ട്. അതായത് വയനാട് ഭാഗത്ത് നല്ല മഴ ഉണ്ടാകുമ്പോഴൊക്കെ ഈ പാടം മൂടാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും രണ്ടും മൂന്നും ആളെ ഹൈറ്റിലൊക്കെ വെള്ളം എത്താറുണ്ട്. പക്ഷേ അത് രണ്ടും മൂന്നും ദിവസം എടുത്തിട്ടാണ് എത്തൽ. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഉരുൾ പൊട്ടിയണതിന് മണിക്കൂറുകൾ കൊണ്ടാണ് കേട്ടോ ഇത്ര ആയത്. ഇപ്പം നിങ്ങൾ കാണുന്ന ആ ലാസ്റ്റ് മതിൽ കണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അതായത് പഞ്ചായത്തിന്റെ അവിടെ നിന്ന് നേരിട്ട് വരുന്ന റോഡാണ്. ഇപ്പം ആ റോഡ് എവിടെയാണെന്നൊന്നും നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. എന്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു പക്ഷേ അത് മനസ്സിലായിക്കോളും. അപ്പം നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.